കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിന്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയാൽ ഈ ലോകം മുഴുവനും ഉജ്ജ്വലിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി യേശുക്രിസ്തുവിന്റെ അഞ്ച് തിരുമുറിവുകളുടെ യോഗ്യത പരിശുദ്ധ കന്യകാമറിയം പിതാവായ ദൈവത്തിൽ നിന്ന് നമുക്ക് വാങ്ങി തന്നുകൊണ്ട് നമ്മളെല്ലാവരെയും അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ സ്വന്തമാക്കി മാറ്റുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഹംഗറിയിലെ എലിസബത്ത് സാന്റോ എന്ന് പറയുന്ന ആറ് മക്കളുടെ അമ്മയും ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ ഒരു അംഗവും വിധവയുമായ ഒരു സഹോദരിയിലൂടെ പരിശുദ്ധ അമ്മ ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നിർണായകമായ ചില ഇടപെടലുകളുടെ ആരംഭമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. ഇനി ഈ എപ്പിസോഡിൽ സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ എന്താണ് പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് നമുക്ക് നേടിത്തരുവാൻ പോകുന്നതെന്നും ഇത് സ്വന്തമാക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് സ്നേഹാഗ്നി ജ്വാല ഈ കാലഘട്ടത്തിൽ സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകുന്നത്? സ്നേഹാഗ്നി ജ്വാലയുടെ ഈ കാലഘട്ടത്തിന്റെ പ്രാധാന്യം എന്താണ്? എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നു? കാരണം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളുടെ അവസ്ഥ വളരെ അപകടകരമാണ്.
സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങേണ്ട നാം, സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ട നാം, യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി തയ്യാറെടുക്കേണ്ട നാം ഈ കാലഘട്ടത്തിൽ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് നമ്മുടെ ശ്രദ്ധയെ മറ്റു പലതിലേക്കും ആനയിച്ച് ഈ ലോകത്തിന് വേണ്ടി തന്നെ ജീവിക്കുവാനായി നിർബന്ധിതരാകുകയാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കി സ്വർഗത്തിലേക്ക് പോകുവാൻ തയ്യാറെടുത്ത് കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഈ ലോകത്ത് പ്രാർത്ഥനയിലൂടെയും വിശ്വാസത്തിൽ ആഴപ്പെട്ടും പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും അനുതാപത്തോടെയും ആത്മാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിച്ചും ക്ഷമിച്ചും പങ്കുവച്ചും ഒരുങ്ങേണ്ട നാം ഇന്ന് ഈ ലോകത്തിൽ സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടുന്നതിന് വേണ്ടിയും പേരിനും പെരുമയ്ക്കും വേണ്ടിയും മറ്റുള്ളവരോട് ഒരുപക്ഷെ ഡയറക്റ്റായിട്ട് നേരിട്ടല്ലെങ്കിലും പ്രതികാരം ചെയ്തും മറ്റുള്ളവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അംഗീകരിക്കാൻ സാധിക്കാതെ അസൂയയിലും സ്വാർത്ഥതയിലുമൊക്കെ മുന്നോട്ട് പോകുവാൻ പ്രലോഭിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സ്വർഗം ഇന്ന് സ്നേഹാഗ്നിജ്വാലയെ ഒരു അടയാളമായി, ഒരു മുന്നറിയിപ്പായി, ഒരു തിരിച്ചുവരവിന്റെ ആഹ്വാനമായി നമുക്ക് നൽകുകയാണ്. ഈശോയും മാതാവും ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈശോ പാടുപീടകൾ സഹിച്ച് രക്തം ചിന്തി നേടിയെടുത്ത ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകാതെ സ്വർഗത്തിലെത്തണമെന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടി പരിശുദ്ധ അമ്മ ഈ ലോകത്ത് കടന്നു വന്ന് നമ്മളെ കർത്താവിന് വേണ്ടി ഒരുക്കുകയാണ്. ഇതൊരു ആത്മീയ യുദ്ധമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് ഒരാത്മീയ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ദൈവം സാത്താനെതിരായുള്ള ഒരാത്മീയ യുദ്ധത്തിന് തുടക്കം ഇട്ട് കഴിഞ്ഞു. ഈ യുദ്ധത്തിൽ ദൈവത്തിന്റെ സൈന്യത്തെ നയിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. അത് സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന വലിയൊരു അധികാരവും അവകാശവുമാണ്. തൻ്റെ പുത്രൻ നേടിയെടുത്ത ആത്മാക്കളെ നഷ്ടപ്പെടുത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാത്താന്റെ തല തകർത്ത് അവന്റെ പിടിയിൽ നിന്നും ഓരോ ആത്മാവിനെയും യേശുക്രിസ്തുവിന് വേണ്ടി വീണ്ടെടുക്കുവാൻ സ്വർഗത്തിന്റെ സൈന്യാധിപയായി പരിശുദ്ധ കന്യകാമറിയം ഇന്ന് ലോകം മുഴുവനും ഓടി നടക്കുകയാണ്. ഇപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളെ യേശുക്രിസ്തുവിനെ നേടുവാനായി പരിശുദ്ധയമ്മ ഓടി നടന്നുകൊണ്ട് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ, രാജ്യങ്ങളിൽ സന്ദേശം നൽകി നമ്മളെ ഓരോരുത്തരെയും സ്വർഗത്തിന് വേണ്ടി ഒരുക്കുമ്പോൾ സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്ന സന്ദേശങ്ങൾ വളരെ നിർണായകമാണ്. പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ആത്മീയ യുദ്ധത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിന്റെ ഒരു ആയുധത്തിനും വിജയം കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കാൻ സാധിക്കില്ല. ഇന്ന് ലോകം കടന്നു പോകുന്ന ഈ സാഹചര്യങ്ങളെ ഈ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷിക്കുവാൻ ഈ ലോകത്തിൻ്റെതായ ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഈ ലോകത്തിന്റെ ആയുധങ്ങൾക്കോ ഒന്നിനും സാധിക്കില്ല. മറിച്ച് സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന സ്വർഗീയ സൈന്യത്തിന്റെ കൂട്ടായ്മയിൽ നമ്മളും പങ്കുചേർന്നെങ്കിൽ മാത്രമേ ഈ ലോകത്തെ അതിജീവിച്ചിനി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഈ സ്വർഗത്തിന്റെ സൈന്യാധിപയായ പരിശുദ്ധ കന്യകാമറിയം ക്രമീകരിക്കുന്ന ഈ സ്വർഗീയ കൂട്ടായ്മയിൽ ഈ യുദ്ധത്തിൽ നമ്മളും പങ്കുചേരണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സകല വിശുദ്ധരോടും ചേർന്ന് സ്നേഹാഗ്നി ജ്വാലയിൽ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പ്രത്യേകമായ ഒരു ഇടപെടലിനോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വർഗത്തിന്റെ വിശുദ്ധരുടെയും മാലാഖമാരുടെയും ഐക്യത്തിൽ നമ്മൾ യുദ്ധം ചെയ്തെങ്കിലേ ഇപ്പോൾ ഈ സാത്താൻ നമുക്കെതിരെ ചെയ്യുന്ന ഈ ആത്മീയ യുദ്ധത്തെ പരാജയപ്പെടുത്തി നമുക്ക് വിജയം വരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. സ്വർഗത്തിന്റെ സൈന്യാധിപയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ച് സ്വർഗത്തിന്റെ സൈന്യാധിപ നൽകുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി സ്നേഹാഗ്നി ജ്വാലയിൽ നമുക്ക് ലഭിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സഭയെ ഒരു നവീകരണത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള മിഥ്യാധാരണയിൽ ചില നവ നവീകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് ഉയർന്നു വരുന്നുണ്ട്. നവ നവീകരണ പ്രസ്ഥാനങ്ങൾ നൽകുന്ന ഒരു സന്ദേശം മറിയത്തോട് എത്രമാത്രം പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ മറിയത്തിന്റെ സന്ദേശങ്ങൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? യേശുക്രിസ്തുവല്ലേ നമുക്ക് രക്ഷ നേടിത്തന്നത്, അതുകൊണ്ട് ഈശോയെ മാത്രം സീരിയസ് ആയിട്ട് എടുത്താൽ മതി, അതുകൊണ്ട് മറിയത്തോടൊന്നും പ്രാർത്ഥിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജപമാല ഭക്തിയിൽ നിന്ന് അനേകം മക്കളെ ഇന്ന് ഈ നവനവീകരണ പ്രസ്ഥാനങ്ങൾ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കരുത്, മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മറിയത്തോട് നൊവേനൊന്നും ചൊല്ലി പ്രാർത്ഥിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള സ്നേഹവും പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സുരക്ഷിത സ്ഥാനവുമൊക്കെ ഇന്ന് മനുഷ്യ മക്കളിൽ നിന്ന് അകറ്റിക്കൊണ്ട് ചില സഭയ്ക്കുള്ളിൽ നിന്നുള്ള ചില നവീകരണ പ്രസ്ഥാനങ്ങൾ പോലും ഇന്ന് പരിശുദ്ധ അമ്മയുടെ സൈന്യത്തിന്റെ നിരകളാകാതെ തിന്മയുടെ ശക്തികളുടെ സൈന്യത്തിന്റെ കണ്ണികളാക്കി ആയിക്കൊണ്ട് സഭാമക്കളെ സഭയുടെ വിശ്വാസത്തിൽ നിന്നും സ്വർഗത്തിന്റെ ഇടപെടലുകളിൽ നിന്നും സ്വർഗത്തിന്റെ ക്രമീകരണങ്ങളിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ഓരോരുത്തരും ഈ ആത്മീയ യുദ്ധത്തിൽ പരിശുദ്ധ കന്യകാമറിയം നയിക്കുന്ന സ്വർഗത്തിന്റെ സൈന്യനിരയുടെ അംഗങ്ങളായെങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിൽ നമ്മൾ വിജയം വരിക്കുകയുള്ളൂ. നമുക്ക് അവിടെ ഇവിടെ നിൽക്കാൻ ഇനി സാധിക്കില്ല. ലോകം പോകുന്നത് ഇപ്രകാരമായ നിർണായകമായ അവസ്ഥയിലേക്കാണ്. നമ്മൾ ഓരോരുത്തരും ഒന്നെങ്കിൽ യേശുക്രിസ്തുവിന്റെ ഈ പരിശുദ്ധ അമ്മയെ സൈന്യാധിപയായ ഈ സൈന്യത്തിൽ അംഗങ്ങളാകണം, ഇല്ലെങ്കിൽ സാത്താന്റെ സൈന്യത്തിന് അംഗങ്ങളാകണം. ഈ രണ്ട് ഈ സൈന്യങ്ങളിലും നമ്മൾ എവിടെയെങ്കിലും നമ്മുടെ സ്ഥാനം ഉറപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് എങ്ങുമില്ലാതെ നിൽക്കാൻ സാധിക്കില്ല. ഒന്നെങ്കിൽ പരിശുദ്ധ അമ്മയോട് കൂടെ, യേശുക്രിസ്തുവിനോട് കൂടെ ദൈവത്തിന്റെ സൈന്യത്തിന്റെ അംഗങ്ങളാകുക, ഇല്ലെങ്കിൽ സാത്താനോട് കൂടെ. ഇനി തിരിച്ചറിയുന്ന ഇപ്രകാരമാ, പരിശുദ്ധ അമ്മ നയിക്കുന്ന യേശുക്രിസ്തുവിന്റെ സൈന്യത്തിന്റെ അംഗങ്ങളായില്ലെങ്കിൽ നമ്മൾ എത്രയും വേഗം പിശാചിന്റെ സൈന്യനിരയിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്നുള്ള അപകടകരമായ മുന്നറിയിപ്പ് കൂടി നമ്മൾക്ക് സ്നേഹാഗ്നി ജ്വാലയിലൂടെ ലഭിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ സൈന്യത്തിൽ പരിശുദ്ധ അമ്മ സൈന്യാധിപയായ ഈ അമ്മയോട് ചേർന്നുള്ള ഈ സൈന്യത്തിൽ, ഈ ആത്മീയ യുദ്ധത്തിൽ നമ്മൾ അമ്മയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അണിനിരക്കുന്നില്ലെങ്കിൽ അധികം താമസിയാതെ തിന്മയുടെ സാത്താന്റെ സൈന്യനിരയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പും സ്നേഹാഗ്നി ജ്വാല നമുക്ക് നൽകുകയാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ആരംഭത്തിൽ തന്നെ എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ക്രിസ്തീയ ജീവിതത്തിൽ നാം അനുദിനം അനുവർത്തിക്കേണ്ട ചില പ്രധാനപ്പെട്ട പാഠങ്ങളാണ് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മളുമായി പങ്കുവയ്ക്കുക. ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റൊരു ചെവിയിലൂടെ കടത്തിവിടേണ്ട ഒരു കാര്യമല്ല. ഇനി ക്രൈസ്തവ ജീവിതത്തിൽ കൃപയിലും അനുഗ്രഹത്തിലും അഭിഷേകത്തോടെയും വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നൽകുന്ന കാര്യങ്ങൾ അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട പാഠങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. സ്നേഹാഗ്നി ജ്വാലയുടെ അമ്മ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, ഇതെല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അമ്മ ആവശ്യപ്പെട്ടിരിക്കുക. ഇത് വളരെ വ്യക്തമായി നമ്മൾ അടുത്തു വരുന്ന ഓരോ എപ്പിസോഡുകളിലും മനസ്സിലാക്കും. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ ശ്രവിക്കുമ്പോൾ ഇത് വ്യക്തമായി എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലായിരിക്കാം. എങ്കിൽ അടുത്തു വരുന്ന എപ്പിസോഡുകൾ, ഓരോ എപ്പിസോഡുകളിലും വ്യക്തമായി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നും എപ്രകാരമാണ് നമ്മളത് പ്രാവർത്തികമാക്കേണ്ടതുമൊക്കെ വ്യക്തമായി നമ്മൾ മനസ്സിലാകും. ഇന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഇപ്രകാരമാ, ഈ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം അത് അനുദിന ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട പാഠങ്ങളാണ് എന്ന്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകം ഇതിനു വേണ്ടി മാറ്റിവെക്കണമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായി നമ്മളിത് മാറ്റിവെച്ച് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാല നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളുടെ അഭയകേന്ദ്രം ഈശോയുടെ അഞ്ച് തിരുമുറിവുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയുണ്ടായി. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളുടെ അഭയകേന്ദ്രമായ ഈശോയുടെ അഞ്ച് തിരുമുറിവുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന, നിക്ഷേപിച്ചിരിക്കുന്ന അമൂല്യമായ നിധി നമ്മൾ സ്വന്തമാക്കുമെന്നും പരിശുദ്ധ അമ്മ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു. ഈശോയുടെ അഞ്ച് തിരുമുറിവുകളിലൂടെ ഈശോ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആത്മാവിന് അത്യാവശ്യമായ അമൂല്യമായ നിധികൾ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ സ്വന്തമാക്കാനുള്ള ഒരു യാത്രയാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ ആരംഭിച്ചിരിക്കുക. സ്നേഹാഗ്നി ജ്വാലയിൽ കർത്താവ് നൽകിയിരിക്കുന്ന മറ്റൊരു വിലപ്പെട്ട സന്ദേശമാണ്, നമ്മൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്ന കുരിശടയാളമുണ്ടല്ലോ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ഈ ഒരു പ്രാർത്ഥന, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറയുന്ന ഈ പ്രാർത്ഥന എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് സ്നേഹാഗ്നിജ്വാല നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ ഈ കുരിശ് വരയ്ക്കുമ്പോൾ ഒരുപക്ഷെ ഉറങ്ങിക്കൊണ്ടോ അതിന്റെ അർത്ഥം അറിയാതെയോ ഒരു ചടങ്ങായോ ഒക്കെ നമ്മൾ കുരിശ് വരയ്ക്കുന്നുണ്ട്. എന്നാൽ സ്നേഹാഗ്നി ജ്വാല ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തി എത്രമാത്രം വലുതാണെന്നും ഈ പ്രാർത്ഥനയിലൂടെ സാത്താൻ ഭയപ്പെട്ട് മാറി നിൽക്കുന്നുവെന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അനുദിന ജീവിതത്തിൽ സാത്താൻ നമുക്കെതിരായി വെച്ചിരിക്കുന്ന ഓരോ കെണികളിൽ നിന്നും നമ്മൾ സുരക്ഷിതരായി സംരക്ഷിക്കപ്പെടണമെങ്കിൽ വിശുദ്ധ കുരിശിന്റെ അടയാളം കൂടെ കൂടെ നമ്മൾ വരച്ച് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ദൈവപുത്രന്റെ വിശുദ്ധ കുരിശിന്റെ ചുവട്ടിൽ നമ്മെ തന്നെ അടിയറ വയ്ക്കണമെന്ന്, അനുദിന ജീവിതത്തിൽ അടിയറ വയ്ക്കണമെന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് നേരിട്ടിറങ്ങി വന്ന് ഒരു അത്ഭുത മെഡൽ ലോകത്തിന് സമ്മാനിക്കുകയുണ്ടായി. ഈ അത്ഭുത മെഡലിന്റെ മുൻഭാഗത്ത് ഒരു വശത്ത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം, മറുവശത്ത് അമ്മയുടെ വിമല ഹൃദയവും ഈശോയുടെ തിരുഹൃദയവും ആലേഖനം ചെയ്തിരിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയവും ഈശോയുടെ തിരുഹൃദയവും ഒരു കുരിശിനാൽ ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് ചുറ്റും ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നു: ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. പരിശുദ്ധ അമ്മയുടെ സ്നേഹജ്വാലയിലൂടെ നമുക്ക് അമ്മ നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്. ഈ അത്ഭുത മെഡൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് നവംബർ ഇരുപത്തിയേഴാം തീയതി പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയ ആ അവസ്ഥ അല്ലെങ്കിൽ അവസരത്തിൽ, ആ സമയത്ത് മറിയത്തിന്റെ യുഗം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന്. മറിയത്തിന്റെ യുഗം ആരംഭിച്ചു കഴിഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തെ സീരിയസ് ആയിട്ട് എടുക്കുവാൻ മടിക്കരുത്.
കാരണം പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകുന്ന പ്രാധാന്യം, ഈശോയുടെ പ്രാധാന്യം കുറച്ച് കാണിക്കുന്നത് ചിന്തിക്കരുത്. ഈശോ തന്നെ ഈ അത്ഭുത മെഡലിൽ പരിശുദ്ധ അമ്മയെ മുൻനിർത്തി അമ്മയെ ആ മറ്റു മറുവശത്ത് ഈശോയുടെ തിരുഹൃദയവും അമ്മയുടെ വിമല ഹൃദയവും ഒരു കുരിശിൽ ബന്ധിപ്പിച്ച് നമുക്ക് നൽകിയിരിക്കുകയാ. കാരണം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് ഈശോ എത്രമാത്രം പ്രാധാന്യം നൽകുന്നുവെന്ന് ഈ അത്ഭുത മെഡലിലൂടെ തിരിച്ചറി. ഇത് ഈ ലോകത്താരും രൂപകൽപ്പന ചെയ്തൊരു മെഡലല്ല, ഇത് സ്വർഗത്തിൽ നിന്ന് ഈശോ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് സ്വർഗം നൽകുന്ന ഈ സമ്മാനങ്ങളുടെ വില നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ യുഗം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഈ അത്ഭുത മെഡൽ സ്വർഗം നമുക്ക് സമ്മാനിച്ചതിലൂടെ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് സ്നേഹാഗ്നി ജ്വാല നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ യുഗത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദേശങ്ങൾ എത്രമാത്രം ഗൗരവമായി എടുക്കണമെന്നും പരിശുദ്ധ കന്യകാമറിയത്തിന് സ്വർഗം നൽകിയിരിക്കുന്ന അധികാരവും പ്രാധാന്യവും തിരിച്ചറിയണമെന്നും സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഫാത്തിമയിലെ കുഞ്ഞുങ്ങൾ അമ്മയുടെ വിമല ഹൃദയം മുള്ളുകളാൽ തുളയ്ക്കപ്പെട്ടിരിക്കുന്നതായും അമ്മയുടെ വിമല ഹൃദയത്തിന് ചുറ്റും തീജ്വാലകൾ ഇപ്രകാരം തീജ്വാലയാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നതായും കുട്ടികൾ കാണുകയുണ്ടായി. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം മുള്ളുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് കുട്ടികൾ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫാത്തിമയിലെ സന്ദേശം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ അമ്മയുടെ വിമല ഹൃദയത്തിന് ചുറ്റും ജ്വലിച്ചിരുന്ന തീജ്വാല ഹംഗറിയിലെ എലിസബത്ത് സാന്റോയിലൂടെയാണ് എന്താണ് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയത്. ഈ തീജ്വാല, പ്രിയമുള്ള സഹോദരങ്ങളെ, എലിസബത്ത് സാന്റോയിലൂടെ ഹംഗറിയിൽ പരിശുദ്ധ അമ്മ സ്നേഹജ്വാലയായി നമുക്ക് മുൻപിൽ കടന്നു വരുമ്പോൾ ഫാത്തിമയിലെ സന്ദേശങ്ങൾ തന്നെയാണ് ഹംഗറിയിൽ എലിസബത്തിലൂടെയും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നതെന്നും ഫാത്തിമ സന്ദേശങ്ങളുടെ തുടർച്ചയാണ് എലിസബത്ത് സാന്റോയിലൂടെ നൽകിയിരിക്കുന്ന സ്നേഹാഗ്നി ജ്വാലയെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. യേശുക്രിസ്തു തൻ്റെ രക്തവും തൻ്റെ ജീവനും നൽകി നേടിയെടുത്ത ഓരോ ആത്മാക്കൾക്കും വേണ്ടിയുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കറയില്ലാത്ത അളവില്ലാത്ത സ്നേഹമാണ് ഈ സ്നേഹാഗ്നി ജ്വാല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളെ യേശുക്രിസ്തു തന്റെ ജീവനും രക്തവും ചിന്തി നേടിയെടുത്തു. ഈ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ ജ്വലിക്കുന്ന സ്നേഹം, നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വേദന, ഇതാണ് സ്നേഹാഗ്നി ജ്വാല എന്ന് പരിശുദ്ധ അമ്മയിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ സ്വർഗം നമുക്ക് നൽകുന്ന ഓരോ കൃപകളും നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിൽ സുരക്ഷിതമായ ഒരു സ്ഥലം നമുക്കും ഉറപ്പിക്കാം. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ഈ ലോകത്തിലേക്ക് ഒഴുക്കപ്പെടുന്ന കൃപകൾ തടസ്സപ്പെടുത്തുവാൻ സാത്താൻ അതിയായി ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജപമാല പ്രാർത്ഥന ചെല്ലരുതെന്നും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, ഈശോടുള്ള ഭക്തി കുറയ്ക്കുന്നതാണെന്നുമൊക്കെ തെറ്റായ ചില ധാരണകൾ ഈ ലോകത്ത് സാത്താൻ പ്രചരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആദ്യ വെള്ളിയാഴ്ച ആചരണവും ആദ്യ ശനിയാഴ്ച ആചരണവും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെയുള്ള ചില തെറ്റായ ബോധ്യങ്ങൾ ലോകത്തിന് നൽകുന്നു. കുരിശിന്റെ വഴി ചെല്ലുന്നതിനെ കുറിച്ചും ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ചുമുള്ള ഒക്കെയുള്ള ഒരു നീരസം സാത്താൻ ഈ ലോകത്ത് വിതയ്ക്കുന്നു. കുമ്പസാരം എന്ന കൂതാശ അത്ര സീരിയസ് ആയി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും ഓടി ഓടിപ്പോയി കുമ്പസാരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും വല്ലപ്പോഴുമൊക്കെ കുമ്പസാരിച്ചാൽ മതിയെന്നുമൊക്കെയുള്ള അലസതയുടെ വിത്ത് ഈ കൂതാശ സ്വീകരണങ്ങളിലേക്ക് സാത്താൻ അയക്കുന്നു. ഇപ്രകാരം ആത്മീയ ജീവിതത്തിൽ ഒരു മന്നിപ്പ് എല്ലാ മക്കളിലേക്കും സാത്താൻ അയച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന കൃപകളെ തടസ്സപ്പെടുത്തുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയം തൻ്റെ പുത്രൻ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് നേടിത്തന്ന രക്ഷ നാം ഓരോരുത്തരും സ്വന്തമാക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മെ ഓരോരുത്തരെയും വളരെ കാര്യത്തോട് മാതൃ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. ഇനി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ ആത്മീയ യുദ്ധത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാലഘട്ടത്തെ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു ഇടപെടലിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു കൗദാശിക ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. സ്നേഹാഗ്നി ജ്വാലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, മക്കളെ, നിങ്ങൾ കൗദാശിക ജീവിതത്തിലേക്ക് തിരിച്ചു വരണം.
സഭയിൽ ദൈവം നൽകിയിരിക്കുന്ന കൂദാശകൾ കൂടെ കൂടെ സ്വീകരിക്കാവുന്ന കൂദാശകൾ കൂടെ കൂടെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ആത്മാവ് ആത്മാവിനെ കൂദാശകളിലൂടെ പരിപോഷിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി ഒരുക്കുവാൻ സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്ന പരിഹാരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും എന്തു സംഭവിച്ചാലും കർത്താവിനെ വിട്ടു പോകില്ല എന്നുള്ള ആഴമായ ഒരു വിശ്വാസത്തിൻ്റെയും പരിചയം കൈകളിലേന്തി യേശുക്രിസ്തുവിൻ്റെ സ്വന്തമായി പരിശുദ്ധ അമ്മയുടെ വിപരീതത്തിലേക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ സൈന്യത്തിൻ്റെ സൈന്യാധിപയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സൈന്യത്തിൽ അംഗങ്ങളായി ചേർന്നുകൊണ്ട് സ്നേഹാഗ്നി ജ്വാലയുടെ സന്ദേശങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് നമുക്കും ഈ ആത്മീയ യുദ്ധത്തിൽ ധൈര്യപൂർവ്വം മുന്നേറാം. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ ഇപ്രകാരം നമ്മൾ പറഞ്ഞു തന്നല്ലോ, അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. ഈ ലോകം ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നുപോയാലും, ഏതൊക്കെ പ്രലോഭനങ്ങൾ നമ്മളെ കടത്തിവിട്ടാലും, ഏതൊക്കെ തിന്മ കയറി അടിച്ചാലും, എത്രമാത്രം കൊറോണ വന്ന് ഭവിച്ചാലും, ഏതൊക്കെ അത് ഏതൊക്കെ വകഭേദങ്ങളിലേക്ക് പോയാലും അവസാനം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വിജയം വരിക്കുമെന്നുള്ള ഉറപ്പ് ഫാത്തിമയിലൂടെ നൽകിയത് സ്നേഹാഗ്നി ജ്വാലയിൽ വീണ്ടും പരിശുദ്ധ അമ്മ ഉറപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈശോയുടെ തിരുമുറിവുകളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളോട് കൂടെ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇന്ന് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.